ചെങ്ങമനാട് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിക്ക് അടുത്തുള്ള സ്വച്ഛസുരഭിലമായ ഒരു ഗ്രാമമാണ്. പാടങ്ങളും പച്ചപ്പും ഇളം കാറ്റിലാടുന്ന തെങ്ങും മരങ്ങളുമെല്ലാമുള്ള തനി ഗ്രാമം. അത്താണിയിൽ നിന്നും പടിഞ്ഞാറു മാറി പറവൂരിലേക്ക് പോകുന്ന വഴിയിലാണ് ചെങ്ങമനാട് ഗ്രാമം. ആലുവയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ വടക്കു മാറിയാണ് ഈ സ്ഥലം. ചെങ്ങമനാട് നിന്നും ഒരൽപ്പം പടിഞ്ഞാറോട്ട് മാറി ഏകദേശം 100 അടി ഉയരമുള്ള വലിയ കരിമ്പാറകളും അതിനു മുകളിൽ ഒരു അമ്പലവുമുണ്ട്. പേര് മുനിക്കൽ ഗുഹാലയ ക്ഷേത്രം. അത്താണി പറവൂർ റോഡിന്റെ അരികിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത്ര വലിയ പാറ എവിടെ നിന്ന് വന്നു എന്നത് ഒരത്ഭുതം തന്നെയാണ്. ഇതിന്റെ സമീപ പ്രദേശങ്ങളെല്ലാം സമതലങ്ങളാണ്. പക്ഷേ അത്തരമൊരു സ്ഥലത്ത് എങ്ങനെ ഇത്രയും വലിയ പാറ വന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അത്ഭുതങ്ങൾ നിറച്ചു വച്ചിരിക്കുന്ന അത്തരമൊരു സ്ഥലത്തേക്കാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചെങ്ങമനാട് ജംഗമമുനിയുടെ തപോഭൂമി. ജംഗമനാടെന്നും പിന്നീട് ചെങ്ങമനാട് എന്നും അറിയപ്പെട്ടുവെന്ന് പൂർവികർ പറയുന്നു. ജംഗമമുനി തപസ്സു ചെയ്തിരുന്നത് മുനിക്കല്ലിലായിരുന്നു അത്രേ. ഈ മുനിക്കല്ലിൽ ജംഗമമുനി തപസ്സു ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വടക്ക് കിഴക്ക് ഭാഗത്തായി വലിയ ഒരു പ്രഭ കാണുന്നതും ആ സ്ഥലത്ത് എത്തിച്ചേർന്ന അദ്ദേഹം അവിടെ മഹാദേവനെ പ്രതിഷ്ഠിക്കുകയും ഈ ക്ഷേത്രം ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുകയും ചെയ്തത്. ഈ മുനിക്കല്ലിന് മുകളിലാണ് മുനിക്കൽ ഗുഹാലയ ക്ഷേത്രമെന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ വലിയ പാറകൾക്കു കീഴിൽ ഒരു ഗുഹയുണ്ട്. ഗുഹാകവാടം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഗുഹയ്ക്ക് 25 അടിയിൽ കുറയാത്ത വിസ്തീർണമുണ്ടെന്നും ഉള്ളിൽ ഒരു കിണറും ഒരു സാളഗ്രാമവും കട്ടിലുപോലെയുള്ള പരന്ന മറ്റൊരു പാറയും ഉണ്ടെന്ന് ഇതിനകത്ത് പ്രവേശിച്ച പൂർവികർ പകർന്നു നൽകിയ വിവരം കേട്ടിട്ടുള്ളവരും ഇന്നും ഇവിടെ തന്നെയുണ്ട്. ക്ഷേത്രത്തിനു താഴെ ഗുഹയുള്ളതിനാലും സുബ്രഹ്മണ്യസ്വാമിക്ക് ഗുഹൻ എന്ന് പേരുള്ളതിനാലും ഗുഹാലയം എന്ന പേര് അന്വർത്ഥമാണ്. മുനി തപസ്സു ചെയ്തതിനാൽ മുനിക്കല്ല് എന്ന പേരും കിട്ടി. അങ്ങനെ ഈ ക്ഷേത്രത്തിന് മുനിക്കല്ല് ഗുഹാലയ ക്ഷേത്രമെന്ന പേര് സിദ്ധിച്ചു. നിബിഡ വനമായിരുന്ന ഇവിടെ ജംഗമമുനി തപസ്സു ചെയ്തിരുന്നപ്പോൾ അത് മുടക്കുവാൻ വന്ന കാട്ടാനകളെ അദ്ദേഹം ശപിച്ചു കല്ലാക്കി എന്നതാണ് ഐതിഹ്യം. ഇതിനു മുകളിലാണ് ഇപ്പോൾ ക്ഷേത്രമുള്ളത്. പടിഞ്ഞാറോട്ടു ദർശനമായിരിക്കുന്ന മുരുകനാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ജ്യേഷ്ഠാനുജന്മാരായ സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും സ്വയംഭൂവായിരിക്കുന്ന ഒരപൂർവ ക്ഷേത്രം കൂടിയാണിത്. ഒരു സമയത്ത് ഈ ക്ഷേത്രത്തിൽ മഹാദേവനെയും ആരാധിച്ചിരുന്നു. എന്നാൽ സർവവ്യാപിയായി ചെങ്ങമനാട്ടപ്പനുള്ളപ്പോൾ ഇവിടെ ഭഗവാനെ വേറെ ആരാധിക്കേണ്ടതില്ല എന്ന് അഷ്ടമംഗല പ്രശ്നവശാൽ തെളിഞ്ഞതിന് ശേഷം സുബ്രഹ്മണ്യസ്വാമി മാത്രമാണ് പ്രധാന ദേവനായി ആരാധിക്കപ്പെടുന്നത്.
എൻ്റെ പേര് KN Ashokan, ക്ഷേത്രത്തിൻ്റെ ട്രഷറർ. നമ്മുടെ അമ്പലത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ 100 വർഷം പഴക്കമെങ്കിലും കാണും അമ്പലത്തിന്. ഇവിടെ സുബ്രഹ്മണ്യസ്വാമി സ്വയംഭൂ, ഗണപതി സ്വയംഭൂ. ഇവിടുത്തെ ഐതിഹ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജംഗമമുനി ഇവിടെ തപസ് ചെയ്യണ സമയത്ത് ആനകൾ വന്ന് തപസ് മുടക്കി. ആ പുള്ളിയുടെ ശാപഫലമാണ് ഈ കാണുന്ന പാറകൾ, അന്നത്തെ ആനകൾ ഇങ്ങനെ പാറകളായിട്ട് നിൽക്കുന്നത്. പിന്നെ തൈപ്പൂയ മഹോത്സവം കൊണ്ടാടുന്നു. ഷഷ്ടിക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. ആയില്യപൂജ ഗംഭീരമായിട്ട് പോകണം. ഇതാണ് ഇവിടുത്തെ ചുരുങ്ങിയ ഐതിഹ്യം. കറക്റ്റ് ആനയില്ലോ നോക്കി പറ.
ഇത് ആനയാണ്.
ആ സെയിം.
ഇത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടാണ് വന്നത്.
അപ്പോൾ ഇവരെന്നെ പുള്ളീനെ വന്ന്
ഈ ഒരു ആനയേ ഉള്ളൂ.
ബാക്കി ഇതന്നെ കറക്റ്റ് ഒരു ആനയുടെ ഷേപ്പായിട്ട് തലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ പാറകൾക്ക് ആ ഒരു ഷേപ്പ് ഇല്ല.
ആ, അപ്പോൾ എത്ര ആനകളുണ്ടായിരുന്നു?
കാട്ടാനകൾ ശല്യം ചെയ്യുന്നുള്ളതാണ് പറയണത്. കാട്ടാനക്കൂട്ടം വന്ന് പുള്ളിയുടെ തപസ്സിനെ ഭംഗം വരുത്തിയ സമയത്ത് പുള്ളി ശപിച്ചു.
ആ,
അങ്ങനെ ആ കാട്ടാനക്കൂട്ടങ്ങൾ കംപ്ലീറ്റ് പാറകളായി.
ഓ, അതിലിപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ആനയായിട്ട് ഷേപ്പുള്ളൂ.
അതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഈ ഒരെണ്ണം മാത്രമേ കറക്റ്റ് ആ ഷേപ്പ്, ആനയുടെ ഷേപ്പ്. ബാക്കി അപ്പുറത്തിപ്പുറത്തൊക്കെ ഈ ഐതിഹ്യത്തിൽ തന്നെ പെട്ടതാ.
അപ്പോൾ ഈ ആനയുടെ തലയിലാണോ ഇതിരിക്കുന്നത്?
ഏത് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ആനയുടെ മസ്തക.
അതിൻ്റെ അപ്പുറത്ത് പാറയുണ്ട്. ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഓ, അല്ല, ഇവിടെ വേറെ കുന്നോ മലകളോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
ഒന്നും മലയാളമൊന്നുമില്ല.
എന്നിട്ട് ഇവിടെ എങ്ങനെ ഈ പാറ വന്നതെന്നുള്ളതിനെ കുറിച്ച് വല്ല ശാസ്ത്രീയമായിട്ടുള്ള വല്ലതും ഉണ്ടോ?
അതാണ് ഐതിഹ്യം. ഇതാണ് നമുക്ക് കിട്ടിയ അറിവ് ഇതാണ്. പുള്ളിയുടെ തപസ്സിനെ ഭംഗം വരുത്തി കഴിഞ്ഞപ്പോൾ പുള്ളി ശപിച്ച് ആനകൾ പാറയായെന്ന് പറയണത്. അതാണ് ഇവിടുത്തെ നമ്മൾ പോണത് ആനപ്പുറത്ത് കൂടിയാണ് മുകളിലേക്ക് പോണത്.
അപ്പോൾ ഈ ആനപ്പുറത്ത് കൂടിയാണ് ഈ നടപ്പാതയും. ഓ ഓ ഗണപതി, ശ്രീധർമ്മശാസ്താവ്, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരും ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളാണ്. ഈ ക്ഷേത്രം ഇപ്പോൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ദേവസ്വത്തിന് കീഴിലാണ്. 3 പൂജകളുള്ള ഈ ക്ഷേത്രം രാവിലെ 5 മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയും നട തുറന്നിരിക്കും. ബ്രഹ്മാഭിഷേകം, പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഷഷ്ടിപൂജ എന്നിവ ഇവിടെ പ്രധാന വഴിപാടുകളായി നടന്നുവരുന്നു. ഷഷ്ടിയൂട്ടും ഇവിടെ വിപുലമായി നടക്കുന്നുണ്ട്. മകരമാസത്തിലെ തൈപ്പൂയമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ആകർഷകമായ കാവടിയാട്ടം ഇവിടുത്തെ പ്രത്യേകതയാണ്. ജാതകവശാലുള്ള ദോഷങ്ങൾ തീരുന്നതിനും ആഗ്രഹസിദ്ധിക്കായും ഇവിടെ നിരവധി ഭക്തർ വഴിപാടുകൾ നടത്തിവരുന്നു. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിക്ക് വ്രതമെടുത്ത് ഭഗവാനെ ദർശിച്ചാൽ സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭക്തരെ മാത്രമല്ല എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒന്നാണ് ആനയുടെ പിൻഭാഗത്തോട് സാദൃശ്യം തോന്നിപ്പിക്കുന്ന മുനിക്കല്ല്.
ക്ഷേത്രത്തിലേക്കുള്ള പടികൾ കയറുമ്പോൾ ഇടതുഭാഗത്തായി നമുക്കിത് കാണുവാൻ സാധിക്കും. ഒപ്പം ആനയുടെ വലതു ചെവിയെന്ന് തോന്നിക്കുന്ന മറ്റൊരു പാറക്കഷണവും ഇടതുഭാഗത്തേക്ക് വളഞ്ഞിരിക്കുന്ന വാലും ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെ സാധൂകരിക്കുന്നു. ഏറ്റവും വലിയ അത്ഭുതം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അടുത്തൊന്നും കുന്നും മലയും ഇല്ല എന്നത് തന്നെ. മുനിയെ ഉപദ്രവിക്കാനെത്തിയ ആനകളെ മുനി ശപിച്ച് കല്ലാക്കി എന്നതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഈ വലിയ കുന്ന്. പ്രകൃതിയൊരുക്കിയ ഈ വിസ്മയ കാഴ്ച കാണാൻ എല്ലാവരും ഒന്ന് പോകണം. മുനിക്കല്ലിലെ വിസ്മയം കാണലും ഭഗവാന്റെ അനുഗ്രഹം നേടലും ഒറ്റയടിക്കാകാം. അപ്പോൾ ഒരു ശുഭയാത്ര നേരുകയാണ്. ഒരു തവണയെങ്കിലും അങ്ങോട്ട് പോയി വരിക. മുരുകദേവൻ അനുഗ്രഹിക്കട്ടെ.